Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഞാൻ പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ പ്ലം കേക്കിൻ്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും കേക്ക് മിക്സ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു plum cake കേക്ക് മിക്സ് വെച്ചിട്ടല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്, മൈദയും മാർജറിനൊക്കെ ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു plum cake എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലം കേക്കിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് മാർജറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന ഷോപ്പിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. കൂടുതൽ ചില ഷോപ്പുകളിൽ 10 കിലോ 15 കിലോ ആ ഒരു തൂക്കത്തിലാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. പക്ഷേ ചില ഷോപ്പിലൊക്കെ നമുക്ക് അര കിലോ മുതലും വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. ഈ ഒരു പ്ലം കേക്കിന് അര കപ്പ് മാർജറിനാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ എടുത്തത് മുക്കാൽ കപ്പിലാണ് കേട്ടോ, അതുകൊണ്ടാണ് അത് നിറയെ ഇല്ലാത്തത്. നിങ്ങൾ അര കപ്പിൽ തന്നെ മുഴുവനായിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ബീറ്റർ വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് അതിലേക്ക് ഷുഗറും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു മാർജറിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കുക. ഇനി ബട്ടറും മാർജറിനും പകുതി പകുതിയായിട്ട് അങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതാ മാർജറിനൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ബ്രൗൺ ഷുഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കണം എന്ന് നിർബന്ധമില്ല. നമ്മളൊരു കേക്കിന് അത്യാവശ്യം കളർ കിട്ടും കേട്ടോ ഈ ഒരു ബ്രൗൺ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പം നിങ്ങളെ കയ്യിൽ വൈറ്റ് ഷുഗർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് പൊടിച്ചതൊരു കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു plum cake ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് പഞ്ചസാരയിൽ വിളയിച്ചെടുത്തതാണെങ്കിൽ ഈ ഒരു കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഷുഗറിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്ററിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഷുഗർ പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വലിയ എഗ്ഗാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. ഇനി ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറുതാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക.
ഈ ഒരു മാർജറിലേക്ക് അല്ലെങ്കിൽ ബട്ടറിലേക്കായാലും കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ബാറ്റർ ഒന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ പിരിഞ്ഞു പോവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അത് ആ ഒരു ബാറ്റർ കേടായി, അപ്പോൾ നമുക്കിതിനി ഉപയോഗിക്കാൻ പറ്റൂല എന്ന് വിചാരിക്കേണ്ട കേട്ടോ. അതിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുമ്പോൾ അത് റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് എഗ്ഗൊക്കെ ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്പാച്ചില വെച്ചിട്ട് അതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ഒരു ബാറ്റർ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് എസൻസുകളാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ 3/4 ടീസ്പൂണോളം എസൻസുകളാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂണ് വാനില എസൻസ്, 1/4 teaspoon plum essence, പിന്നെ കുറച്ച് ഒരു 2-3 ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓറഞ്ച് എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടിയും കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാരമൽ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഒരു ബാറ്ററിലേക്ക് 1 ടീസ്പൂണ് കാരമൽ കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നെയ്യും ബൂസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കേക്കിന്. അപ്പം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ 1 ടീസ്പൂണ് നെയ്യും 1 ടീസ്പൂണ് ബൂസ്റ്റ് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു ബാറ്ററിലേക്ക് കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ നേരത്തെ എടുത്തതിലെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിലെ അതിലെ പകുതിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള ആ ഒരു മൈദയും അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഈ ഒരു പ്ലം കേക്കിലേക്കുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു ബൗൾ തന്നെ എടുക്കുക കേട്ടോ. മിക്സ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്കൊക്കെ തെറിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ദാ നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടി പറ്റും, നേരത്തെ ആ ഒരു ബാറ്റർ പിരിഞ്ഞ പോലെ ഉണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ നമ്മളതാ ഈ ഒരു മൈദയും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തതിന് ശേഷം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് വടിച്ച് ചേർത്ത് കൊടുക്കുക.
ഈ ഒരു plum cake 7 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ടിന്നിലാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ബേക്കിംഗ് ടിന്നൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലും താഴെയൊക്കെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കറിയാലോ പ്ലം കേക്കിൻ്റെ ബാറ്റർ കുറച്ച് കട്ടിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ സ്പാച്ചില വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ബാറ്ററൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് റൈസിൻസും ചെറിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് 160 ഡിഗ്രിയിൽ 55 മിനിറ്റ് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓരോരുത്തരെ ഓവൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ അതിനനുസരിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ബേക്ക് ചെയ്ത സമയത്ത് എൻ്റെ ടെമ്പറേച്ചർ കുറച്ചൊന്ന് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കേക്കിൻ്റെ മുകൾ ഭാഗം കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഓവൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള plum cake റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെപ്പോഴും plum cake ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഉപയോഗിക്കുന്ന മാർജറിന്, ബട്ടർ, എഗ്ഗ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അത് കൂടിപ്പോയാലും തീരെ കുറഞ്ഞു പോയാലും നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാവില്ല കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.